ഈ തുലാവർഷത്തിൽ പൊന്നാനി നഗരസഭ വികസന പെയ്ത്തിന് ഒരുങ്ങുകയാണ്. ഇരുപത്തിയേഴ് ഏഴാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് പൊന്നാനി നിളയോര പാതയിലെ പൊന്നാനി നഗരസഭയുടെ ടൂറിസം ഡെസ്റ്റിനേഷൻ, അതുപോലെ തന്നെ ഓപ്പൺ ഓഡിറ്റോറിയം, ഇത് രണ്ടും ബഹുമാന്യനായിട്ടുള്ള കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. അന്നത്തെ ദിവസം പൊന്നാനിയിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് ഒന്നാം തീയതി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പൊന്നാനി എന്നാൽ കലാ സാംസ്കാരിക രംഗത്ത് ഏറെ അടയാളപ്പെടുത്തിയ ഒരു സ്ഥലമാണ്. ആ ഒരർത്ഥത്തിൽ പൊന്നാനിയുടെ ഐഡൻറ്റിറ്റി ആയിട്ടുള്ള ശ്രീ ഉറൂബിൻ്റെ നാമത്തിൽ ഉറൂബ് സാംസ്കാരിക കേന്ദ്രം നിർമ്മാണം നടന്നു വരുന്നു. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നവംബർ മാസം ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിൽ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ പൊന്നാനി ആയുർവേദ ആശുപത്രി
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വിപുലീകരിച്ച വിപുലമായ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആയതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നിർവഹിക്കും. ബഹുമാന്യനായിട്ടുള്ള കേരള വഖഫ് ന്യൂനപക്ഷ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ മുഖ്യാതിഥിയായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എം എൽ എ നന്ദേട്ടൻ ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മൂന്നാം തീയതി പൊന്നാനി തീരപ്രദേശത്താകെ തന്നെ സൗജന്യമായി കുടിവെള്ളം എത്തിക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അമൃത് കുടിവെള്ള പദ്ധതി ചുവന്ന റോഡ് മുറിഞ്ഞഴിയിൽ വെച്ച് ബഹുമാന്യനായിട്ടുള്ള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ പൊന്നാനി എം എൽ എ നന്ദേട്ടൻ അത് ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. തുടർന്ന് നാലാം തീയതി നമ്മുടെ Puthuponnani G F L P school കെട്ടിടം ഉദ്ഘാടനം നടക്കും. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. അതോടൊപ്പം തന്നെ പൊന്നാനി നഗരസഭയുടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ടൂറിസം മേഖലയുടെ വികസനം ലക്ഷ്യമാക്കി പൊന്നാനി നഗരസഭ ആരംഭിച്ചിട്ടുള്ള പുളിക്കക്കടവ് ടൂറിസം ഡെസ്റ്റിനേഷനിൽ ആരംഭിക്കുന്ന അഡ്വഞ്ചറസ് ടൂറിസം പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനവും അമൃത് പദ്ധതി പ്രകാരമുള്ള ടൂറിസം പ്രവർത്തനങ്ങളുടെ പ്രവർത്തന ഉദ്ഘാടനവും അഞ്ചാം തീയതി വൈകിട്ട് ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് നിർവഹിക്കും. അങ്ങനെ പൊന്നാനിയിൽ തുടർച്ചയായി ഈ തുലാ വർഷത്തിൽ വികസന പെയ്ത്തിന് പെയ്ത്ത് നടക്കും എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. എല്ലാവരും ഈ ഉദ്ഘാടന ചടങ്ങുകളിൽ, നാടിൻ്റെ വികസന പ്രഖ്യാപനങ്ങളിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.